വാർത്തകളിലേക്ക് തിരികെ. ഇടുക്കിയിലെ NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും പത്രികാ സമർപ്പണം 3-നാണ് നൽകുക. കുടുംബയോഗങ്ങളും മണ്ഡലം കൺവെൻഷനുകളുമായി പ്രചരണം വേഗത്തിലാക്കുകയാണ് സ്ഥാനാർത്ഥികളെല്ലാം.
ഇന്ന് ഉച്ചകഴിഞ്ഞ് 2-ന് NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ഇടുക്കി കളക്ടറേറ്റിൽ വരണാധികാരിക്ക് മുൻപാകെ പത്രിക സമർപ്പിക്കും. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് സംഗീത പ്രചരണം നടത്തിയത്. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഇന്നലെ നെടുങ്കണ്ടത്തായിരുന്നു പ്രചാരണം. വ്യാപാര സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലും വീടുകളിലുമെത്തി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് ഉടുമ്പൻചോല മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തു. ഡീൻ കുര്യാക്കോസ് നാളെ പത്രിക സമർപ്പിക്കും. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും നാളെയാണ് പത്രിക സമർപ്പിക്കുക. വെള്ളാപ്പാറയിലെ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാവും പത്രിക സമർപ്പണം. ജോയ്സ് ഇന്നലെ തൊടുപുഴ മണ്ഡലത്തിലെ വിവിധ കുടുംബയോഗങ്ങളിലും സ്വീകരണ യോഗങ്ങളിലും പങ്കെടുത്തു.
വ്യക്തമായ പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ വ്യക്തമായ നിലപാടുള്ളത് LDFിനാണ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ LDFിൻ്റെ സ്ഥാനാർത്ഥികൾ ഈ സംസ്ഥാനത്തും അതുപോലെ രാജ്യത്ത് മത്സരിക്കുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ ജയിക്കണം എന്നൊരു പൊതുധാരണയിലേക്ക്, പൊതുബോധത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരുന്നത്.
Kerala Vision News, Idukki.